ഇന്ന് ചിങ്ങം ഒന്ന്. മലയാളക്കരയാകെ പുതുവർഷത്തെ ആഘോഷത്തോടെ വരവേറ്റപ്പോൾ ആനപ്രേമികൾക്കിടയിലേക്ക് ആ ദുഃഖവാർത്തയെത്തി. ആന കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗജരാജൻ പഞ്ചമത്തിൽ ദ്രോണ ഈ ലോകത്തോട് എന്നേക്കുമായി വിട ചൊല്ലി. കൊല്ലം ജില്ലയിലെ കുഴിയമെന്ന ഗ്രാമത്തിലെ പ്രശസ്തമായ പഞ്ചമത്തിൽ തറവാട്ടിലെ തലയെടുപ്പുള്ള കൊമ്പനായിരുന്നു ദ്രോണ. പേരുകൊണ്ട് വ്യത്യസ്തനായതിനാൽ തന്നെ ഇവൻ ആനക്കേരളത്തിൽ വളരെ പെട്ടെന്ന് പ്രശസ്തി നേടി. വർഷങ്ങൾക്ക് മുമ്പ് വടക്കൻ വനാന്തരങ്ങളിൽ പിറന്നു വീണ കുട്ടിക്കൊമ്പനെ പുത്തൻകുളം ഷാജിയാണ് കേരളക്കരയിലെത്തിച്ചത്. പുത്തൻകുളത്ത് എത്തിച്ചേർന്ന കാലത്ത് ഇവൻ ഹരിക്കുട്ടൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പിന്നീട് മയ്യനാട് ഹരിക്കുട്ടൻ എന്ന പേരിലും അറിയപ്പെട്ടു. നിരവധി കൈമാറ്റങ്ങൾക്കൊടുവിൽ അവൻ പഞ്ചമത്ത് തറവാട്ടിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവൻ പഞ്ചമത്തിൽ ദ്രോണയായി. തന്നിഷ്ടക്കാരൻ, എന്നാൽ നല്ല തടിപ്പണി ആന. എട്ടടിക്ക് മുകളിൽ മാത്രമേ ഉയരമുണ്ടായിരുന്നുള്ളൂവെങ്കിലും ഉത്സവപ്പറമ്പുകളിൽ ഇവൻ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായിരുന്നു. തിരുനക്കര, തിരുവൻവണ്ടൂർ, ഇത്തിത്താനം, കൊല്ലം പൂരം തുടങ്ങി കേരളത്തിലെ പ്രശസ്തമായ എല്ലാ പൂരങ്ങളിലും ദ്രോണ നിറസാന്നിധ്യമായിരുന്നു. രോഗബാധിതനായി ഏതാനും ദിവസങ്ങളായി ചികിത്സയിൽ നിന്നിരുന്ന ദ്രോണ ഇന്ന് അപ്രതീക്ഷിതമായി ചരിയുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥ മരണകാരണമെന്ന് വ്യക്തമാകൂ. ആന കേരളത്തിന്റെ പ്രിയപ്പെട്ട ഗജരാജൻ പഞ്ചമത്തിൽ ദ്രോണയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.